രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് january ഇരുപതിന് ഉച്ചയ്ക്ക് വൈറ്റ് ഹൌസിന് മുൻപിൽ നടക്കുന്ന ലോകം ഉറ്റുനോക്കുന്ന ചടങ്ങിൽ ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത് അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനം ഔദ്യോഗികമായി ഭരമേൽക്കും. യു എസ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ രണ്ട് സെക്ഷൻ ഒന്ന് ക്ലോസ് എട്ട് പ്രകാരമുള്ള സത്യപ്രതിജ്ഞ Chief Justice of U S ചൊല്ലിക്കൊടുക്കും. എന്നാൽ അന്നു മുതൽ ലോകം കാണുവാൻ പോകുന്നത് വ്യത്യസ്തമായ സംഭവ വികാസങ്ങൾ ആയിരിക്കും. ലോകത്തെ ഏത് കോണിൽ നടക്കുന്ന സംഭവങ്ങളിലും നിലപാട് വ്യക്തമാക്കുകയും അതിൽ ഇടപെടുകയും ചെയ്യുന്ന വ്യക്തിയാണ് ട്രംപ്. തന്റെ വഴിക്ക് വരാത്തവരെ മൂക്ക് കയറിയിട്ട് പിടിക്കുവാനും ട്രംപിനറിയാം. ഒരു ഒന്നാം തരം ബിസിനസ്സുകാരനാണ് ട്രംപ്. മറ്റുള്ള രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയിൽ തിരിച്ചടി നൽകുന്നതാണ് ട്രംപിന്റെ രീതി. കഴിഞ്ഞ നാലു വർഷം അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ബൈഡന് നിഷ്ക്രിയ മനോഭാവം ആയിരുന്നുവെന്നാണ് ട്രംപിന്റെ വിമർശനം. അമേരിക്കയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ എന്ത് ചെയ്യുവാൻ പോകുന്നുവെന്ന് ട്രംപ് അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. താൻ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞാൽ ഹമാസിനെ തീർക്കും എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യൽ എന്ന പ്ലാറ്റ്ഫോമിലൂടെ നടത്തിയ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഹമാസിനെ തീർക്കും എന്നാൽ ഗാസ ചാരം ആകുമെന്നർത്ഥം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇതുവരെ ബൈഡന്റെ നേതൃത്വത്തിൽ america പുലർത്തിയിരുന്ന സമീപനം ആയിരിക്കില്ല ഇനിയുണ്ടാകുന്നത്. ബൈഡൻ ഈ യുദ്ധം അവസാനിപ്പിക്കാനാണ് ശ്രമം നടത്തിയിരുന്നതെങ്കിൽ ട്രംപ് മധ്യപൂർവ്വ ദേശത്തെ ആളിക്കത്തിക്കുവാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ട്രംപിന്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ലോകത്തിന്റെ മുഴുവൻ താൽപര്യത്തിന് എതിരായി മധ്യപൂർവ്വ ദേശത്ത് ക്രൂരമായി മനുഷ്യത്വരഹിതമായി ഹമാസ് പിടിച്ചു വെച്ചിരിക്കുന്ന ബന്ദികളെ കുറിച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. എന്നാൽ വാചകം മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയില്ല. ഞാനൊന്ന് പറയുന്നു, january ഇരുപതിന് മുൻപ് ഈ ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചില്ലെങ്കിൽ മധ്യപൂർവ്വദേശം വൻ ശക്തിയിലുള്ള തിരിച്ചടിക്ക് സാക്ഷിയാകും. മനുഷ്യത്വത്തിനെതിരായുള്ള ക്രൂരതകൾക്ക് ഉത്തരവാദികളായവർ അതിനുള്ള വില നൽകേണ്ടി വരും. ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത ഒരു പ്രഹരമാകും ഉണ്ടാകുന്നത്. ഇതാണ് ട്രംപിന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. അതേ തുടർന്ന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തി അയ്യായിരം ആളുകൾ കൊല്ലപ്പെട്ടു. നൂറ് ഇസ്രായേൽ പൗരന്മാർ ബന്ദികളായി ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ട്. ജോ ബൈഡൻ ചർച്ചകൾ നടത്തി ബന്ദികളെ മോചിപ്പിക്കാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഹമാസിന്റെയും ലെബനൻ ഹിസ്ബുള്ളയുടെയും വിലപേശൽ കാരണം ഒരു തീരുമാനത്തിലെത്തുവാൻ കഴിഞ്ഞില്ല. ട്രംപ് പദവിയിലെത്തുന്നതോടെ ലോകം കാണുവാൻ പോകുന്നത് വലിയ സംഭവവികാസങ്ങൾ ആയിരിക്കും. ഗാസ ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായാലും ആശ്ചര്യപ്പെടുവാൻ വകയില്ല.
ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അടുത്ത ബന്ധം പുലർത്തിയ വ്യക്തിയാണ് ട്രംപ്. ഇസ്രായേലിന് എത്ര ആയുധങ്ങൾ വേണമെങ്കിലും ട്രംപ് നൽകും. january ഇരുപതിന് ശേഷം ഗാസയിലേക്ക് ഇസ്രായേൽ നടത്തുവാൻ പോകുന്നത് വലിയ ഒരു ആക്രമണം ആയിരിക്കും. ഹമാസ് ബന്ദികളെ വെച്ചുകൊണ്ട് വിലപേശുന്നതിന്റെ തിരിച്ചടിയായി ഹമാസിലെ ഒരാൾ പോലും ബാക്കി വരരുത് എന്ന ഉദ്ദേശത്തോടെയുള്ള ആക്രമണമായിരിക്കും ട്രംപിന്റെ പൂർണ്ണ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുക. ഖേദകരമെന്ന് പറയട്ടെ, ഒപ്പം ആയിരക്കണക്കിന് നിരപരാധികളും കൊല്ലപ്പെടും. ഗാസയുടെ അവസാന ശ്വാസവും അതോടെ നിലച്ചെന്ന് വരാം.